ഈ മഴക്കാലത്ത് നിങ്ങൾക്കെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് ഇരിക്കൂറാണ്. അടുത്ത് നിലാമുറ്റം പള്ളി കഴിഞ്ഞ പാടം തന്നെ റൈറ്റ് സൈഡിൽ ഒരു പെട്രോൾ പമ്പ് കിട്ടുന്നുണ്ട് നമുക്ക്. ആ പെട്രോൾ പമ്പിന്റെ ആ റോഡ് കയറി കഴിഞ്ഞാൽ ഒരു ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കയറ്റം കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് ചെറിയൊരു സ്ഥലം, നല്ല അടിപൊളി നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് എല്ലാവർക്കും കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ പോകാൻ പറ്റും. കുറേ ദൂരമൊന്നുമില്ല, കുറച്ചേ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നൊരു തിരക്കിലാണ്, കുളിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ പോയിട്ട്. ഇവർ ജസ്റ്റ് ഒന്ന് കാണാൻ പോയെന്നൊരു വ്ളോഗ് എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പം മഴയായിട്ട് തന്നെ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീക്കെൻഡ്സ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീക്ക് ഡേയ്സിലെ പോയതുകൊണ്ട് ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അപ്പം കുളിക്കാൻ പോകുന്ന ആളാണെങ്കിൽ വീക്ക് ഡേയ്സിൽ പോയാൽ മതി, ആൾക്കാർ കുറവായിരിക്കും. വീക്കെൻഡ്സിൽ പോകുമ്പോൾ ആൾക്കാർ കൂടും, കുളിക്കാൻ സ്ഥലം ഇതുണ്ട്. എല്ലാം ആർമാദിക്കുന്നുണ്ട് മരത്തിൻ്റെ കൊമ്പിലും പിടിച്ചിട്ട്. നല്ല അടിപൊളി സെറ്റ് സ്ഥലമാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം, അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എന്നിരുന്നാലും നല്ല രസമുണ്ട് അവിടെ പോയിട്ട് കുറച്ചൊന്ന് ഈവനിങ് ടൈം അല്ലെങ്കിൽ രാവിലത്തെ ടൈമെല്ലാം പോയിട്ടൊന്ന് കുളിക്കാനും ഇതാക്കാനൊക്കെ നല്ല ഒരുപാട് ആൾക്കാർ സന്ദർശിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കുറേ നമ്മൾ കുറേ മുന്നേ പോയിട്ട് കുളിച്ചിട്ടൊക്കെ ഉണ്ട്, ഇപ്പം കുളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഹിഡൻ സ്പോട്ടാണ് കണ്ണൂർ ജില്ലയിലുള്ള. പോവുക, വരിക, കുളിക്കുക, അടിച്ച് പൊളിക്കുക, അത്ര തന്നെ. ഏതായാലും നമ്മൾ പോയി സ്ഥലമൊക്കെ കണ്ട് സെറ്റാക്കി. ഇതിന് മുന്നേ ഒരുപാട് തവണ കുളിച്ചുകൊണ്ട് തന്നെ ഇപ്പം കുളിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ പോയെന്ന് ബ്ലോഗ് എടുക്കാൻ മാത്രം. എന്തായാലും അവിടെ ആർമാദിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വെള്ളത്തൊക്കെ ചാടി ഇങ്ങനെ കുളിച്ച് ഇങ്ങനെ പൊളിക്കന്നെ, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക തന്നെ. എന്താന്നല്ലേ പറയാം, രക്ഷയില്ല സ്ഥലം, വൈബാണ്, വേറെ മൂഡാണ്. നല്ല കാടിൻ്റെ ഉള്ളിലായിട്ട് നല്ല ഒരു അറ്റ്മോസ്ഫിയറും നല്ല ഒരു കാലാവസ്ഥയാണ്. അതുപോലെ നല്ല തണുപ്പുള്ള വെള്ളമാണ്, പൊളി, നല്ല അടിപൊളി.